ഇത് മഞ്ഞപ്ര Mass Motors നിന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി BS6 മോഡലാണ്. അത് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചത് അതിൻ്റെ ബെൽറ്റ് പൊട്ടി, വണ്ടി സ്റ്റാർട്ടാവും, വണ്ടി മൂവ് ആവില്ല. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചത് അതിൻ്റെ ബെൽറ്റ് പൊട്ടിപ്പോയിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇതാണ് അതിൻ്റെ ബെൽറ്റ്. അപ്പോൾ ആ ബെൽറ്റ് പൊട്ടിപ്പോയൊരു കംപ്ലൈൻ്റായിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ബെൽറ്റ് നമുക്ക് മാറ്റിയിടണം. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ഈ വേരിയേറ്റർ ബോഡി അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വേരിയേറ്റർ ബോഡി അതിൻ്റെ ഈ ബോസ് ഡ്രൈവ് നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യണം. പിന്നെ അതിൻ്റെ ഈ പീസസ് സ്ലൈഡ് പറയും, അത് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ആക്കാം. ബെൽറ്റും ഈ വേരിയേറ്റർ ബോഡി, അതിൻ്റെ ബോസ് ഡ്രൈവ്, ഈ പീസസ് സ്ലൈഡ്, ആ മൂന്ന് പാർട്സാണ് നമുക്ക് മാറ്റേണ്ടത്. അതുപോലെ തന്നെ അതിൻ്റെ ക്ലച്ച് യൂണിറ്റിന് വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കതൊന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഞാൻ ആ ബെൽറ്റും അതിൻ്റെ വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവും പീസസ് സ്ലൈഡും മാറ്റാനുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.